മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. കശുവണ്ടി ഫാക്ടറികളിലായിരുന്നു പ്രധാനമായും സന്ദർശനം നടത്തിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല കുന്നത്തൂർ മണ്ഡലത്തിൽ പര്യടനം നടത്തി. ആനയടി ഭാഗത്തെ കശുവണ്ടി ഫാക്ടറികളിലായിരുന്നു പ്രധാനമായും സ്ഥാനാർത്ഥി എത്തിയത്. പുലിക്കുളം വലിയതറ കാവ് ദേവീക്ഷേത്രത്തിൽ നിന്നും ആണ് പര്യടനം ആരംഭിച്ചത്. ശൂരനാട് വടക്ക് പുലിക്കുളം പട്ടികജാതി കോളനിയിലും ശൂരനാട് വടക്ക് പഞ്ചായത്ത് ആനേടി ഏരിയ പുലിക്കുളം തറയിൽ കോളനിയിലും സമ്പർക്കം നടത്തി. ആനേടി ഏരിയയിലെ വിവിധ കശുവണ്ടി ഫാക്ടറികളിൽ സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്തിലെ കശുവണ്ടി ഫാക്ടറിയിലും സ്ഥാനാർത്ഥി എത്തി. കുന്നിക്കോട് മണ്ഡല പര്യടനത്തിനായി എത്തിയ സ്ഥാനാർത്ഥി ചിരട്ടക്കോണം, പട്ടേരി, കാവുങ്കൽ, ചേത്തടി, പിടവൂർ കശുവണ്ടി ഫാക്ടറികളിലും തൊഴിലാളികളുമായി സമ്പർക്കം പുലർത്തി.
നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്താൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നന്മ, ആ ഭരണനേട്ടങ്ങൾ സാധാരണക്കാരായ ആളുകളെ എത്തിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെ വിലയേറിയ വോട്ട് എനിക്ക് ചെയ്യണം. നമ്മുടെ നാടിന്റെ അവസ്ഥ അറിയാമല്ലോ. പെൻഷൻ പോലും കിട്ടുന്നില്ല. എത്ര മാസമായി? 7 മാസത്തെ പെൻഷൻ കുടിശ്ശിക, കാശില്ല. തൊഴിലാളികളെ വേണ്ടവർക്ക്. ഇത് തൊഴിലാളി വർഗ പാർട്ടിയോ സർക്കാരോ ഒന്നും അല്ല. ഒരാൾ 15 വർഷമായിട്ട് എംപി ആയിട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലയോ, പടത്തിലൊരു അമ്മയുടെ കൂടെ പോയി അണ്ട് ചെല്ലുന്നു. ഇപ്പോഴാ ഇലക്ഷൻ വന്നപ്പോഴാണ് അണ്ട് ചെല്ലു തുടങ്ങി. ഇപ്പൊ എന്നെ സംബന്ധിച്ച് അങ്ങനെ അല്ല. എന്റെ അമ്മ ഒരു കശുവണ്ടി തൊഴിലാളിയാണ്. ഞാൻ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അറിഞ്ഞും അനുഭവിച്ചും ഒക്കെ വന്ന ഒരാൾ.
തൊഴിലാളികളുടെ വിവിധ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥി ചോദിച്ചറിഞ്ഞു. CD NET News, Charummood.